രാഷ്ട്രീയ ശത്രുവായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും രാഷ്ട്രീയ മിത്രമായ ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെതിരെയും ഒരേ സ്വരത്തിൽ ആഞ്ഞടിച്ചുകൊണ്ടാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കോൺഗ്രസ് നേതാവ് rahul gandhi തുടക്കമിട്ടത്. പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പറ്റിക്കുന്ന നേതാക്കളാണ് ഇരുവരുമെന്ന് rahul gandhi. രാഹുൽ ശ്രമിക്കുന്നത് കോൺഗ്രസിനെ രക്ഷിക്കാനാണെങ്കിൽ ഞാൻ ശ്രമിക്കുന്നത് രാജ്യത്തെ രക്ഷിക്കാനാണെന്ന് കെജ്രിവാളിന്റെ തിരിച്ചടി. rahul gandhiയെ വിമർശിച്ചാൽ മറുപടി പറയുന്നത് BJP നേതാക്കളാണെന്നും ഈ തിരഞ്ഞെടുപ്പോടെ BJP Congress jugalbandi ജനങ്ങൾ പൊളിച്ചടുക്കുമെന്നുമൊക്കെ കെജ്രിവാൾ പറഞ്ഞതിനെ ചൊല്ലിയാണ് വാക്പോര് ചൂടുപിടിച്ചത്. സംസ്ഥാന തലത്തിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് നേതാക്കൾ കൊമ്പുകോർക്കുന്നതും പഴിചാരുന്നതും പുതുമയല്ലെങ്കിലും ഇരു പാർട്ടികളുടെയും ഉന്നത നേതാക്കൾ പരസ്യമായി പോരടിക്കുന്ന സാഹചര്യം സമീപകാലത്തൊന്നും വേറെ ഉണ്ടായിട്ടില്ല. ഡൽഹിയിലെ ത്രികോണ മത്സരത്തിന്റെ വീറും വാശിയും മാത്രമല്ല ഇത് സൂചിപ്പിക്കുന്നത്. BJPയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ രൂപം കൊണ്ട പ്രതിപക്ഷ ഐക്യനിരയായ ഇന്ത്യ മുന്നണിയിലെ അന്തഛിദ്രങ്ങൾ കൂടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനത്തോടെ കൂടുതൽ കരുത്തരാകുമെന്ന് കരുതിയ പ്രതിപക്ഷ മുന്നണി ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും പ്രസക്തി തന്നെ ചോദ്യം ചെയ്യപ്പെടും വിധം ആടിയുലഞ്ഞിരിക്കുന്നു. ഉത്തരേന്ത്യയിലെ മരം കോച്ചുന്ന തണുപ്പിനെ അതിജീവിക്കുമോ ഇന്ത്യ സഖ്യം? 2023 ജൂണിലാണ് Indian National Developmental Inclusive Alliance അഥവാ ഇന്ത്യ മുന്നണി രൂപം കൊണ്ടത്. കൈകോർത്തത് 26 കക്ഷികൾ, വ്യത്യസ്ത ആശയധാരകൾ, പല സംസ്ഥാനങ്ങളിലും ചിരവൈരികളായവർ. മഴവിൽ മുന്നണിയുടെ ആയുസ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനപ്പുറം പോകില്ലെന്ന് പണ്ഡിറ്റുകൾ വിധിയെഴുതി. പക്ഷേ എല്ലാവരെയും ഞെട്ടിക്കുന്ന പ്രകടനമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടേത്. BJPയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ കഴിഞ്ഞില്ലെങ്കിലും 400 സീറ്റ് എന്ന അവരുടെ സ്വപ്നം തകർക്കാനും കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കാനും കഴിഞ്ഞു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ ഇനി എന്ത് എന്ന ചോദ്യം വെല്ലുവിളിയായി വളർന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഐക്യം പരീക്ഷിക്കപ്പെട്ടു. ജമ്മു കശ്മീരിൽ പതിറ്റാണ്ടിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ നാഷണൽ കോൺഫറൻസിന്റെ കരുത്തിൽ അധികാരത്തിലെത്താൻ കഴിഞ്ഞെങ്കിലും മുന്നണി എന്ന നിലയിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടനം ഏറെയൊന്നും മെച്ചപ്പെട്ടതായിരുന്നില്ല. BJPയോട് മത്സരിച്ചതും ജയിച്ചതും നാഷണൽ കോൺഫറൻസ് ഒറ്റയ്ക്കാണെന്ന് പറയാം. 90 അംഗ നിയമസഭയിൽ 42 അംഗങ്ങളുമായി നാഷണൽ കോൺഫറൻസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. ഒപ്പം നിന്ന കോൺഗ്രസിന് 6 സീറ്റ്. 29 സീറ്റുമായി BJP രണ്ടാമത്തെ വലിയ കക്ഷിയായി. പ്രചാരണ സമയത്ത് കോൺഗ്രസിൽ നിന്ന് വേണ്ടത്ര സഹകരണം ലഭിക്കുന്നില്ലെന്ന് ഒമർ അബ്ദുള്ള വിമർശനമുന്നയിച്ചിരുന്നു. ജമ്മു മേഖലയിൽ rahul gandhi ഉൾപ്പെടെയുള്ളവർ പ്രചാരണത്തിന് സജീവമാകുന്നില്ലെന്നതായിരുന്നു പരാതി. ഒമറിന്റെ വിമർശനം ശരിവെക്കുന്നതായി തെരഞ്ഞെടുപ്പ് ഫലം. നാഷണൽ കോൺഫറൻസിന് സ്വാധീനമുള്ള കശ്മീർ മേഖലയിൽ മാത്രമാണ് ഇന്ത്യ മുന്നണിക്ക് മേൽക്കൈ നേടാനായത്.
കനത്ത ഭരണവിരുദ്ധ വികാരം മുതലെടുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഹരിയാനയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. എളുപ്പത്തിൽ ജയിച്ചു കയറാമെന്ന് കരുതിയ കോൺഗ്രസിനെ ഫലം ഞെട്ടിച്ചു. 48 സീറ്റുകൾ നേടി BJP അധികാരം നിലനിർത്തിയപ്പോൾ 37 സീറ്റുകൊണ്ട് കോൺഗ്രസിന് തൃപ്തിപ്പെടേണ്ടി വന്നു. 1% താഴെയാണ് വോട്ട് വിഹിതത്തിൽ കോൺഗ്രസും BJPയും തമ്മിലുള്ള അന്തരം. പല സീറ്റുകളും കോൺഗ്രസിന് നഷ്ടമായത് നിസാര വോട്ടുകളുടെ വ്യത്യാസത്തിലും. ഇതോടെ കോൺഗ്രസിനെതിരെ ഇന്ത്യാ സഖ്യത്തിലെ മറ്റു കക്ഷികളുടെ വിമർശനം രൂക്ഷമായി. ഒന്നിച്ചു നിന്നിരുന്നെങ്കിൽ മാറ്റമുണ്ടാകുമായിരുന്നു എന്ന ഘടകകക്ഷികളുടെ അവകാശവാദത്തെ ഖണ്ഡിക്കാൻ കോൺഗ്രസിന് വാദങ്ങളുണ്ടായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി BJPക്ക് കനത്ത പ്രഹരമേൽപ്പിച്ച സംസ്ഥാനങ്ങളിൽ ഒന്നാണ് മഹാരാഷ്ട്ര. NDAയുടെ 24 സീറ്റുകളാണ് ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിയത്. പക്ഷേ ഏതാനും മാസങ്ങളുടെ ഇടവേളയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം പ്രാദേശികമായി മഹാവികാസ് അഘാഡി തകർന്നടിയുന്ന കാഴ്ചയാണ് കണ്ടത്. 288 അംഗ നിയമസഭയിൽ മഹാവികാസ് അഘാഡിക്ക് ലഭിച്ചത് 46 സീറ്റ് മാത്രം. ഉദ്ധവ് താക്കറെയുടെ ശിവസേന 20 സീറ്റും കോൺഗ്രസ് 16 സീറ്റും ശരത് പവാറിന്റെ NCP 10 സീറ്റും സ്വന്തമാക്കി. ഭരണവിരുദ്ധ വികാരത്തെയും മൂപ്പിളമത്തർക്കത്തെയും എല്ലാം അതിജീവിച്ച് 230 സീറ്റുകൾ നേടി മഹായുതി കരുത്തുകാട്ടി. 132 സീറ്റുമായി BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയും. ജാർഖണ്ഡ് ഇന്ത്യ സഖ്യത്തിന് ആശ്വാസമായിരുന്നു. ജമ്മു കശ്മീരിൽ നാഷണൽ കോൺഫറൻസ് എങ്കിൽ ജാർഖണ്ഡിൽ ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് മുക്തി മോർച്ചയാണ് ഇന്ത്യ മുന്നണിക്ക് തുണയായത്. 81-ൽ 56 സീറ്റും ഇന്ത്യ മുന്നണിക്ക്. JMM 34 seat നേടിയപ്പോൾ കോൺഗ്രസ് 16ഉം RJD 4 മണ്ഡലങ്ങളിൽ വിജയിച്ചു. ശക്തി കേന്ദ്രങ്ങളിൽ മുന്നണി മര്യാദ മറക്കുകയും ദുർബലമെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ പ്രാദേശിക കക്ഷികളുടെ ചെലവിൽ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നത് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ തുടക്കം മുതലേ കോൺഗ്രസിനെതിരെ ഉന്നയിക്കുന്ന വിമർശനമാണ്. 2023 ജൂണിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ കോൺഗ്രസ് BJP നേർക്കുനേർ പോരാട്ടം നടന്ന ഒരിടത്തുപോലും കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും രാജസ്ഥാനും മധ്യപ്രദേശും ഹരിയാനയുമെല്ലാം കോൺഗ്രസ് കൈവിടുകയും ചെയ്തു. ഇക്കാലയളവിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ചെന്ന് കോൺഗ്രസിന് അവകാശപ്പെടാൻ കഴിയുന്ന ഒരേയൊരു സംസ്ഥാനം തെലങ്കാനയാണ്. അവിടെ പ്രധാന എതിരാളി BJP ആയിരുന്നില്ല താനും. തെരഞ്ഞെടുപ്പിൽ മാത്രം ഒതുങ്ങുന്നില്ല ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിനെ കുറിച്ചുള്ള പരാതികൾ. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലും ഭിന്നത പരസ്യമായി. അദാനി വിഷയത്തിൽ കേന്ദ്രീകരിച്ച് നിരന്തരം സഭാ നടപടി തടസ്സപ്പെടുത്തിയ കോൺഗ്രസിന്റെ പ്രതിഷേധ രീതിയോട് സഖ്യകക്ഷികളിൽ പലരും വിയോജിച്ചു. അദാനി വിഷയം ഉന്നയിക്കുന്നത് തുടരണമെന്ന നിലപാടാണ് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടി നേതാക്കളുടെ യോഗത്തിൽ Rahul Gandhi സ്വീകരിച്ചത്. എന്നാൽ പാർലമെന്റ് നടപടികൾ പൂർണ്ണമായും ഒഴിവാക്കാനുള്ള അവസരമായി ഭരണപക്ഷം ഇതിനെ കാണുന്നുവെന്ന് CPIM-ഉം CPIയും ചൂണ്ടിക്കാട്ടി. ധർണ നടത്തുക, രാഷ്ട്രപതി ഭവനിലേക്ക് മാർച്ച് നടത്തുക, അംഗങ്ങളെല്ലാം കറുത്ത വസ്ത്രം ധരിച്ചു വരിക തുടങ്ങിയ മറ്റു പ്രതിഷേധ വഴികൾ സ്വീകരിക്കണമെന്ന അഭിപ്രായവും ഉയർന്നു.
ബംഗാളിന്റെ പ്രശ്നങ്ങൾ സഭയിൽ ഉന്നയിക്കുന്നതിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നതെന്ന് തൃണമൂൽ കോൺഗ്രസ് നിലപാടെടുത്തു. പള്ളിത്തർക്കത്തെ തുടർന്ന് വെടിവെപ്പുണ്ടായ സംഭലിന്റെ പ്രശ്നമാണ് പാർലമെന്റിൽ ഉന്നയിക്കേണ്ടതെന്ന് സമാജ്വാദി പാർട്ടിയും. ഇന്ത്യ മുന്നണി നടുക്കടലിൽ അലയുമ്പോൾ എല്ലാ വിരലുകളും നീളുന്നത് കോൺഗ്രസിലേക്കാണ്. കോൺഗ്രസിനല്ലാതെ ഇന്ത്യ സഖ്യത്തിലെ മറ്റ് കക്ഷികൾക്കൊന്നും ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങൾക്കപ്പുറം രാജ്യവ്യാപകമായ വേരോട്ടമില്ല. ഇന്ത്യ മുന്നണിയെ രക്ഷിക്കാനുള്ള ബാധ്യത കോൺഗ്രസിനാണെന്ന് സഖ്യകക്ഷികൾ തന്നെ ആവർത്തിക്കുന്നു. എന്നാൽ ഗ്രാൻഡ് ഓൾഡ് പാർട്ടിക്കാകട്ടെ നേതൃത്വം ഏറ്റെടുക്കാനോ സാഹചര്യത്തിനൊത്ത് തീരുമാനങ്ങൾ എടുക്കാനോ കഴിയുന്നില്ലെന്നതാണ് പ്രധാന വിമർശനം. കൃത്യമായ ഇടവേളകളിൽ നേതൃയോഗങ്ങൾ നടക്കാത്തതും മുന്നണി കൺവീനറെ തിരഞ്ഞെടുക്കാത്തതും മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്നു. ശരത് പവാറും ലാലു പ്രസാദ് യാദവും ഉൾപ്പെടെ മുതിർന്ന നേതാക്കൾ മമതാ ബാനർജിയുടെ പേര് നിർദ്ദേശിക്കുമ്പോഴും കോൺഗ്രസ് മൗനം തുടരുകയാണ്. ഫെഡറലിസത്തിലേക്കുള്ള കടന്നുകയറ്റവും കേന്ദ്ര ഏജൻസികളുടെ അമിതാധികാര പ്രയോഗവും BJPക്കെതിരെ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ ഏകസ്വരത്തിൽ ഉന്നയിക്കുന്ന വിമർശനമാണ്. ഈ രണ്ട് ഘടകങ്ങളും ചേർന്നാണ് ഡൽഹിയിൽ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് സാഹചര്യം രൂപപ്പെടുത്തിയിട്ടുള്ളത്. എന്നിട്ടും സഹകരണ സാധ്യത പരിശോധിക്കാനുള്ള സാവകാശം പോലും എടുക്കാതെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പോരിനിറങ്ങുകയായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെതിരെ ഒരേ വേദിയിൽ പ്രതിഷേധിച്ചവരാണ് ഇപ്പോൾ പരസ്പരം പോരടിക്കുന്നത്. ഫലത്തിൽ ഇന്ത്യ മുന്നണിയുടെ കാര്യത്തിൽ BJPക്ക് കയ്യും കെട്ടി നോക്കി നിന്നാൽ മതിയെന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തുന്നു. അധികാരക്കൊതി കൊണ്ടൊന്നിച്ച അഴിമതിക്കാരുടെ കൂട്ടമെന്ന BJPയുടെ വിമർശനത്തെ തിരുത്തേണ്ടത് ഇന്ത്യ സഖ്യത്തിന് അനിവാര്യമാണ്. അതിനുള്ള അവസരമാണ് ഓരോ തിരഞ്ഞെടുപ്പുമെന്നത് നേതാക്കൾ ഓർക്കണം. കാരണം ശക്തമായ പ്രതിപക്ഷമാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം.